പന്തളത്ത് കഴിഞ്ഞ ദിവസം മൂന്ന് പേരെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അമ്മ മാത്രം താമസിക്കുന്ന ആ ഒരു വീട്ടിലേക്ക് കുറുവാക്കള്ളൻ കടന്നു വരികയും അവർ ഗ്രില്ല് പൊളിച്ച് അകത്തേക്ക് കയറുകയും ഒരുപാട് സ്ഥലങ്ങളിൽ രാത്രി നിർത്താതെ പട്ടി കുരയ്ക്കുന്ന ഒച്ചകൾ കേൾക്കുന്ന ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്തിരിക്കണമെന്നും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നമസ്കാരം ഏവർക്കും Mad Frames Magic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മാത്യു തോമസ് പണിക്ക് വീട്ടിൽ. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു കുറുവാ സംഘത്തെ പറ്റിയിട്ട്. അതിന് നിരവധി അനവധിയായിട്ട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ വന്ന റെസ്പോൺസുകളെ പറ്റിയും അവർ നമുക്ക് പറഞ്ഞു തന്ന, ജനങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന കുറച്ച് ഐഡിയാസിനെ പറ്റിയും, ഇതിന് പിന്നിൽ എന്തെങ്കിലും അജണ്ടയുണ്ടോ, അല്ലെങ്കിൽ നാട്ടിൽ നടക്കുന്ന എന്തൊക്കെ സംഭവങ്ങളാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തത് തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോ കൂടെ കാണാൻ വേണ്ടി ശ്രമിക്കണം. ആ വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ഐ ബട്ടണിലും എൻ്റെ സ്ക്രീനിലും ഇട്ടേക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോ കാണാനോട് ശ്രമിക്കണം. കൂടാതെ നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു, ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധുക്കളിലേക്കും സുഹൃത്തുക്കളിലേക്കും മസ്റ്റായിട്ട് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു. ആ കമൻറ്റുകളുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ നിരന്തരമായിട്ട് ഭയന്നിരിക്കുകയാണ്, അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആ സമയത്താണ് നമ്മൾ ആ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ അതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആൾക്കാർ പേടിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിരന്തരമായിട്ട് അങ്ങിങ്ങായിട്ട് ഈ അക്രമങ്ങൾ പെരുകുന്നു. ഒരു സ്ഥലത്ത് ലൊക്കേറ്റ് ചെയ്യാത്ത ആ ഒരു സംഘം, ഒരുപാട് ആൾക്കാരുള്ള ആ ഒരു സംഘം പലയിടങ്ങളിലായിട്ട് ഇങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് ജനങ്ങളെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഒരുപാട് സ്ഥലങ്ങളിൽ രാത്രി നിർത്താതെ പട്ടി കുരയ്ക്കുന്ന ഒച്ചകൾ കേൾക്കുന്ന ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്തിരിക്കണമെന്നും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇങ്ങനൊരു സാഹചര്യം നിങ്ങളുടെ മുന്നിലേക്ക് വന്നാൽ നിങ്ങൾ എന്തൊക്കെ ചെയ്തിരിക്കണം തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. പലയിടങ്ങളിലും പല വീടിൻ്റെയും ഗേറ്റ് ചാടി ആൾക്കാർ വരുന്നതായിട്ടും അല്ലെങ്കിൽ അനക്കങ്ങൾ കേൾക്കുന്നതായിട്ടും പട്ടി കുരയ്ക്കുന്നതൊക്കെ ആയിട്ട് ഒരുപാട് പേര് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അത് ശരിക്കും ഒരു ഭീകരമായ അന്തരീക്ഷം നമ്മുടെ സമൂഹത്തിൽ നിർത്തുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഭയപ്പെട്ടിരിക്കരുതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എല്ലാ മനുഷ്യർക്കും ഭയങ്കര ഭയമാണ്, ഇവർ വന്ന് ഞങ്ങളെ കൊല്ലുമോ ഞങ്ങളെ കൊല്ലുമോ എന്നുള്ള ആ ഒരു ഭയമുണ്ട് തീർച്ചയായിട്ടും. പക്ഷേ നിങ്ങളൊരു സംയമനം പാലിച്ച് നിങ്ങൾ കുറച്ചുകൂടെ ഒരു ധീരതയോടെ ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞ് നേരെ ചാടി അറ്റാക്ക് ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. എങ്കിലും ഭയപ്പെട്ട് ഭയപ്പെട്ട് നിങ്ങൾ ആ ഒരു ഭയത്തിനടിമയായിട്ട് ജീവിക്കരുത് എന്ന് ഞാൻ പറയുന്നുള്ളൂ. കാരണം ഭയപ്പെട്ടും ഭയത്തിന് നിഴലും ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ വീണ്ടും ഒന്നുകൂടെ ചെയ്യുന്നത്. അപ്പം ജനങ്ങൾ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് നമുക്ക് നോക്കാം. അവരെന്തൊക്കെ ഐഡിയാസാണ് ഈ ഒരു കാര്യത്തിൽ പറയുന്നത് നമുക്ക് നോക്കാം. ജനങ്ങളുടെ ഒരു ആവശ്യമായിട്ട് അവർ പറയുന്നത് കുറ്റിക്കാടുകൾ, പൊന്തക്കാടുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇവർ പാർത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നശിപ്പിക്കണം എന്നാണ് പറയുന്നത്. എത്രമാത്രം വലിയ പോസിബിൾ ആവുമെന്ന് എനിക്കറിയില്ലെങ്കിൽ പോലും കുറേ കാടുകൾ നശിപ്പിക്കാനൊക്കെ ആയിട്ട് നമുക്ക് പറ്റും, നമ്മൾ വിചാരിച്ചാൽ നടക്കുമെന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് തലത്തിലാണെങ്കിലും ഇടപെട്ട് അങ്ങനെയുള്ള സ്ഥലങ്ങൾ നശിപ്പിക്കുന്നത് പൊതുവിൽ സാമൂഹ്യ വിരുദ്ധർ തമ്പടിക്കുന്നതും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു തടയിടാൻ വേണ്ടി കഴിയുമെന്നാണ് ജനങ്ങൾ പൊതുവെ പറയുന്നത്. പിന്നെ ഒരുപാട് പേരുടെ അനുഭവത്തിൽ നിന്ന് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവർ അടുക്കള വാതിൽ വഴിയാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു വാതിലിന് നല്ല ബലം കൊടുക്കണം എന്ന് അവർ പറയുന്നുണ്ട്. ഒരുപാട് പേര് കമൻറ്റിൽ അത് പങ്കുവച്ചിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിന്റ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ വീഡിയോയിൽ താഴെ വന്ന് പങ്കുവെക്കുന്നത് അത് തന്നെയാണ്, അടുക്കളയുടെ വാതിൽ തുറന്നിട്ടാണ് അവർ വരിക. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളത് നല്ല ബലപ്പെടുത്തി തന്നെ വെക്കണം. അപ്പോൾ ഇന്നുവരെ അങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അതുകൂടെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. കാരണം ഇവരുടെ കയ്യിൽ സ്ക്രൂ ഡ്രൈവർ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവർ തീർച്ചയായിട്ടും നമ്മളുടെ വാതിലിൻ്റെ, അതായത് ആ ഒരു കൊളുത്ത് എന്നുള്ള ഭാഗത്തേക്ക് ഇത് തിക്കിയിട്ട് അകത്തുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അതിൻ്റെ ഒരു ബലം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം അറിയാമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ പാര പോലുള്ള സാധനങ്ങൾ കാണും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അത് അകന്നു പോകും, ഇവർക്ക് സിമ്പിളായിട്ട് അകത്തോട്ട് കയറാനും പറ്റും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും പട്ട പോലുള്ള സാധനങ്ങൾ വെക്കുന്നത് ബലവത്താണെന്ന് ഇതുപോലെ ഒരുപാട് പേര് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ പരിസരങ്ങളിൽ ഇങ്ങനെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പോലീസിനെ അറിയിക്കണമെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ചുമ്മാ ഇപ്പോൾ വിളിച്ച് പറയുന്നൊരു പരിപാടിയുണ്ട്, ഇവിടെ കള്ളം കയറി അവിടെ കുറുവാ സംഘം കയറി എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞ് ആ ഒരു ചുമ്മാ ഒരു ചെറിയ സംഭവത്തെയും വലിയ ഇതാക്കുന്ന കുറച്ച് മാനസിക രോഗികൾ നമ്മുടെ സമൂഹത്തിലുള്ളതായിട്ട് അറിയുന്നുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെ നിങ്ങൾ ഈ സമയത്ത് ചെയ്യരുത്. കാരണം ചിലപ്പോൾ നിങ്ങളുടെ വീടായിരിക്കും നാളെ അവർ ടാർഗറ്റ് ചെയ്യുന്നത്. നാളെ നിങ്ങൾ ഇങ്ങനെയുള്ളൊരു ചുമ്മാ പറച്ചിലുകാരനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്കൊരു ഹെൽപ്പിനാരും വന്നെന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർ ദയവായിട്ട് ആ പരിപാടി നിർത്തണം. എന്നിട്ട് കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ മാത്രമേ പോലീസിന് കൊടുക്കാവുള്ളൂ. കാരണം നിങ്ങളുടെ ഒരു ലൊക്കാലിറ്റി എന്ന് പറയുമ്പോൾ, ഒരു police സ്റ്റേഷൻ്റെ പരിധി എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഇച്ചിരി വലുതായിരിക്കും. അത്രയും സ്ഥലത്ത് ഓടിയെത്താൻ അവർ അത്രയും പേരുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായ ഇൻഫർമേഷൻ ആണെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് അന്വേഷിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൃത്യമായ ഇൻഫർമേഷൻ മാത്രമേ പോലീസിന് കൊടുക്കാവുള്ളൂ. അല്ലാതെ ചുമ്മാതെ കള്ളം പറയുകയോ അല്ലെങ്കിൽ കൈ നിന്നിട്ട് തള്ളുകയോ ഒന്നും ചെയ്യരുതെന്ന് ആൾക്കാർ ആ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരാൾ പറഞ്ഞൊരു ക്രിയേറ്റീവായിട്ടുള്ള കാര്യം ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, മുളക് മുളക് പെപ്പർ സ്പ്രേ ഒക്കെ നിങ്ങൾ കയ്യിൽ വെക്കണം, അതായത് കട്ടിലിന് താഴെ വെക്കണം, പെട്ടെന്നൊരാവശ്യം വന്നാൽ നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പാകത്തിനെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ താഴെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിസിനസ്സുകാരൊക്കെ കട്ടിലിന് താഴെ ആസിഡ് ഉപയോഗിക്കാറുണ്ട്, അതായത് ആസിഡ് ഒഴിക്കാറുണ്ടെന്ന് പറയാറുണ്ട്. പക്ഷേ ഈ ഒരു പ്രയോഗത്തോട് ഞാൻ ശരിക്കും യോജിച്ചില്ല. ഞാൻ ശരിക്കും പറയുന്നത് ഇങ്ങനെ ഒരു ആസിഡ് പ്രയോഗം നമുക്ക് എത്രമാത്രം പോസിബിൾ ആണെന്ന് നമുക്കറിയില്ല. കാരണം എങ്ങാനും അത് തട്ടി തിരിച്ച് നമ്മുടെ ദേഹത്തേക്ക് വീണ് കഴിഞ്ഞാൽ നമുക്കതുപോലെ വലിയൊരു ക്ഷതമായിരിക്കും ഏൽക്കുന്നത്. അപ്പം നമുക്ക് അതിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി കുറേ സമയം കുറേ നാളുകൾ എടുത്തിരിക്കും. അപ്പം അതുകൊണ്ട് പെപ്പർ സ്പ്രേ പോലെ സേഫായ ഒന്നല്ല ഈ ആസിഡ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രമിക്കരുത്. എങ്കിലും നിങ്ങൾ ജാഗരൂകരായിട്ടിരിക്കണം എന്നാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. പിന്നെ ഈ അടുക്കള ഭാഗത്തൊക്കെ ഗ്രില്ലുകളുള്ള ഒരുപാട് പേരുണ്ട്. ഈ ഗ്രില്ലുകളിൽ നമ്മൾ ശരിക്കും ഒരു എൺപത് രൂപയുടെ നാൽപ്പത് രൂപയുടെ ചെറിയൊരു താഴിട്ടായിരിക്കും പൂട്ടുന്നത്. ഈ താഴെ അറുത്ത് കളയാൻ വലിയ പാടൊന്നും കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട തീർച്ചയായിട്ടും ഒരു കാര്യം, നിങ്ങൾ ഇനിയും ഗ്രില്ലുകൾ ഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഗ്രില്ലിൻ്റെ സ്ഥലത്ത് ഈ താഴെ വരുന്നതിന് ഓപ്പോസിറ്റായിട്ട് നിങ്ങളൊരു വലിയ പട്ട പിടിപ്പിക്കുകയാണ്, അതായത് ഇരുമ്പിൻ്റെ ആ ഒരു പ്ലേറ്റ് പിടിപ്പിക്കുകയാണെങ്കിൽ ഈ താഴ് തകർക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി പ്രയാസപ്പെടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് അവർ മുതിരില്ല എന്ന് വിശ്വസിക്കുന്നു. എങ്കിലും പുതിയ ആയുധങ്ങളുണ്ടോ എന്നറിയില്ല. എങ്കിലും അവരുടെ ഒരു രൂപവും വേഷവിധാനങ്ങളും കണ്ടിട്ട് അവരുടെ കയ്യിൽ പ്രാചീനമായിട്ടുള്ള ആയുധങ്ങൾ, അതായത് ഈ കട്ടർ, അങ്ങനെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ, അതായത് പ്ലെയർ, സ്ക്രൂ ഡ്രൈവർ, കത്തി തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇവരുടെ കയ്യിലുള്ളതെന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ളൊരു പട്ട ഘടിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ആ ഒരു ഗ്രില്ലിന് സുരക്ഷിതം ഉണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഈ ചെറിയ താഴിട്ട് പൂട്ടാതെ ഇച്ചിരി നല്ല കട്ടിയുള്ള നല്ല കമ്പനിയുടെ താഴിട്ട് തന്നെ പൂട്ടാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതൊക്കെ അറുത്ത് കളയാൻ ഇച്ചിരി പ്രയാസമായിരിക്കും. അപ്പോൾ അത് കടന്നു വരുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ആ പാതി വഴിയിൽ ആ ശ്രമം ഉപേക്ഷിച്ചേക്കാം, അല്ലെങ്കിൽ അത് കടന്നു വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഏകദേശം അറിയാനും നിങ്ങൾക്ക് ആളെ വിളിച്ച് കൂട്ടാനും പാകത്തിന് ആ ഒരു സമയം കിട്ടിയേക്കാം. മറ്റൊരാൾ കമൻറ്റ് ചെയ്തത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു അമ്മ മാത്രം താമസിക്കുന്ന ആ ഒരു വീട്ടിലേക്ക് കുറുവാക്കള്ളൻ കടന്നു വരികയും അവർ ഗ്രില്ല് പൊളിച്ച് അകത്തേക്ക് കയറുകയും അകത്തേക്ക് കയറിയത് ഈ അമ്മ അറിയുകയും ഉടനെ ഈ അമ്മ വിളിച്ചു പോവുകയാണ്, മകനെ ഓടി വാടാന്നുള്ള രീതിയിൽ. ആ വീട്ടിൽ ആ അമ്മ മാത്രമാണ് താമസമെങ്കിലും മകനെ ഓടി വാടാന്നുള്ള രീതിയിൽ ഈ അമ്മ ബഹളം വെക്കുകയാണ്. എന്നിട്ട് സാധനങ്ങളൊക്കെ തട്ടയും മുട്ടൊക്കെ ചെയ്യുന്നുണ്ട് ഇവർ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്ത് ശബ്ദം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഈ മകൻ താഴെ നിന്ന് ഓടി വരികയാണെന്നുള്ള ധാരണയിൽ ശരിക്കും ഈ ഇവർ ഓടിപ്പോവുകയാണ്, കള്ളന്മാർ ഓടിപ്പോവുകയാണ്. തുടർന്ന് ഈ അമ്മ അടുത്തുള്ള അയലത്താരെയൊക്കെ വിവരം അറിയിക്കുകയും ശരിക്കും ആ ഒരു റോബറിയിൽ നിന്ന് അവർ രക്ഷപ്പെടുകയും ചെയ്തൊരു കാര്യം ഒരാൾ ആ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ആ അമ്മ അന്ന് അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അവരുടെ ജീവന് വരെ ആപത്തുണ്ടായേനെ, അവരുടെ സ്വത്തുക്കൾ അപഹരിച്ച് അവർ കടന്നുപോയേനെ. നിങ്ങൾ എല്ലാവരുടെയും വീട്ടിൽ വലിയൊരു ടോർച്ച് ഉണ്ടായിരിക്കണം എന്നാണ് എൻ്റെ ഒരു പക്ഷം. കാരണം നിങ്ങളുടെ വീട്ടിലൊരു ടോർച്ച് ഉണ്ടായിരിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ഭിത്തിയിലെ ലൈറ്റ് ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു വിസിബിലിറ്റി എത്ര ദൂരം വരുമെന്ന് ഇവർ ഏകദേശം നോക്കിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവർ അടുത്തുള്ളൊരു ചെടിയുടെ മറവിലോ മരത്തിൻ്റെ മറവിലോ ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളിലേക്ക് നിങ്ങൾക്ക് ടോർച്ച് അടിച്ച് നോക്കണമെങ്കിൽ ഇങ്ങനൊരു ടോർച്ച് ഉള്ളത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ടോർച്ച് വെളിച്ചം നിങ്ങളുടെ പറമ്പിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് മനസ്സിലാവും, പിടിക്കും എന്നുള്ള കാര്യത്തിലൊന്ന് ഒരു തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പിന്മാറാനും മതി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടിട്ടുള്ളത് കൊണ്ടാണ് പറഞ്ഞത്, ഒരു വലിയ ടോർച്ച് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. നല്ലൊരു പ്രകാശമുള്ള ഒരു നല്ല ടോർച്ച് നിങ്ങളുടെ വീട്ടിലുണ്ടായിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കണം. അത് കുറുവാക്കളിൽ നിന്ന് മാത്രമല്ല, പാമ്പ് തുടങ്ങിയ ഇഴജന്തുക്കളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും ശരിക്കും ഇത് ഉപയോഗിക്കാം. നിങ്ങൾ ഗേറ്റ് പൂട്ടാനൊക്കെ പോകുന്ന സമയത്തൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം കൂടെ കയ്യിൽ കരുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഒരാൾ എന്നോട് ഷെയർ ചെയ്തൊരു കാര്യമാണ്, അടുക്കള വാതിലിൻ്റെ അവിടെയൊക്കെ ഒരു ചെറിയ മണികൾ, ഈ ചെറിയ മണികളൊക്കെ ചെറിയ ഈ തുകയിൽ കിട്ടും. അപ്പോൾ ഈ വാതിൽ തുറന്നു കഴിഞ്ഞാൽ ഇത് കിലുങ്ങുന്ന തരത്തിൽ, കാരണം ഇതൊന്നും അത്ര കോമൺ ആയിട്ട് അങ്ങനെ ആരും വെക്കുന്നതല്ല, എങ്കിലും ഒരു മൂന്നാല് മണികൾ ഒരു നൂലിൽ കെട്ടിയിട്ട് ആ ഒരു വാതിലിന് മുകളിലായിട്ട് വയ്ക്കുക. ആ വാതിൽ തുറക്കുന്ന സമയത്ത് ഇത് തട്ടി കിലുങ്ങാൻ പാകത്തിന് മണികൾ തൂക്കിയിടുക എന്ന് ഒരു ആളെന്നോടൊരു ഇതായിട്ട് അഡ്വൈസായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വഴിയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരും ഓരോ രീതിയിലുള്ള വഴികൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ സ്വീകരിക്കുന്ന വഴികൾ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ഇടാനും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, സെൻസർ ലൈറ്റുകളുടെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ചീപ്പായിട്ടുള്ളൊരു വഴിയാണ്.
തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. അവരുടെയൊക്കെ വീടുകളിൽ പറമ്പിൽ ഒരാൾ കയറിയാൽ പോലും അലാറം അടിക്കുന്ന സിസ്റ്റം ശരിക്കുമുണ്ട്. കാരണം അത്രയും പ്രൊട്ടക്ഷനിൽ ജീവിക്കുന്ന ആൾക്കാർ പോലും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതൊരു വലിയ നല്ല കാര്യമാണെങ്കിൽ പോലും അങ്ങനെയുള്ള കാര്യങ്ങൾ കീപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്കും അത് കീപ്പ് ചെയ്യാൻ പ്രയാസമായിരിക്കും. എങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ചെറിയ പൊടിക്കൈകളൊക്കെ കൊണ്ട് കാര്യങ്ങളെ നേരിടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ സെൻസർ ലൈറ്റുകൾ സോളാറിൻ്റെ വെട്ടത്തിലൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ദൂരം വേണമെങ്കിലും കൊണ്ടുപോകാം. അതിന് പ്രത്യേകിച്ച് വയറിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പിന്നെ കൂടാതെ നിങ്ങൾക്ക് ക്യാമറകൾ, അതായത് ഈ ബൾബിനുള്ളിലൊക്കെ വെക്കുന്ന ബൾബിനുള്ളിലൊക്കെ ഇരിക്കുന്ന ക്യാമറകളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട് മാർക്കറ്റിൽ നിന്ന് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വെക്കാം. ഇവർ ക്യാമറ കണ്ടാലും ഇവർ പോകുന്ന ആൾക്കാരല്ല. കാരണം ഇവർ ചെല്ലുന്നത്, അതായത് ഇവർ ഇവിടുന്ന് ഒരു കേസിൽപ്പെട്ടാലും ജാമ്യം എടുത്ത് ഇവിടുന്ന് മുങ്ങിയിട്ട് നേരെ അവരുടെ ഗ്രാമത്തിൽ ചെന്ന് അവിടെ കയറി ഒരു പോലീസുകാരനും അങ്ങനെ പിടിച്ചുകൊണ്ട് വരികയില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരങ്ങോട്ടാണ് മുങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ക്യാമറ ഒന്നും ശരിക്കും പറഞ്ഞാൽ പേടിയില്ല. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് പത്തും അറുപത്തഞ്ചും വയസ്സുള്ള ആൾക്കാർ പോലും വന്നിട്ടുണ്ട്. അവരവിടെ പോയി അവരുടെ ദൈവത്തോട് പ്രാർത്ഥിച്ച് വളരെ ഇതായിട്ടാണ്, ഭക്തിയോടെ ആദരവോടെയാണ് അവർ ശരിക്കും ഈ മോഷണത്തിന് ഇറങ്ങുന്നത്. അതായത് മറ്റുള്ളവൻ്റെ മുതൽ പിടിച്ചു പറിക്കാൻ ഇറങ്ങുന്നത് എന്നുള്ളതാണ് ഇതിനകത്തൊരു കൗതുകമായ വസ്തുത. നമുക്ക് എത്രമാത്രം പേർക്ക് അത് അറിയാം എന്നറിയില്ല. ഇവരൊരു പണത്തിന് വേണ്ടി ചെയ്യുന്നതല്ല, അവരൊരു കുലത്തൊഴിലായിട്ട് ചെയ്യുന്നതാണ് എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു വസ്തുത. ഇപ്പോഴും നേരം വെളുത്തിട്ടില്ലാത്തതും അല്ലെങ്കിൽ വെളിച്ചം വീണിട്ടില്ലാത്തതുമായ കുറേ ജന്മങ്ങളെന്നേ ശരിക്കും അവരെ പറയാനുള്ളൂ. നല്ല ആയോധന കലകളും നല്ലവണ്ണം ആരോഗ്യവുമുള്ള ആൾക്കാരാണ്. ശരിക്കും തൊഴിലെടുത്താൽ, മനസ്സറിഞ്ഞൊന്ന് അധ്വാനിച്ചാൽ നല്ല കാശുണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാരാണ് ഇപ്പോഴും ഈ ഒരു സംഘത്തിലുള്ളത്. അങ്ങനെയുള്ളവരാണ് വീണ്ടും ഈ മോഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു വാസ്തവം. പിന്നൊരു ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടിവില്ല് സെറ്റ് ചെയ്ത് വെക്കാം, അതായത് ഈ എലിയൊക്കെ പിടിക്കുന്ന കെണികളുണ്ടല്ലോ, അങ്ങനെ എലിപ്പത്തായം, അടിവില്ല് തുടങ്ങിയവ സെറ്റ് ചെയ്ത് അടുക്കളയുടെ വെക്കാം എന്നുള്ള ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സീരിയസ് ആയിട്ട് പറഞ്ഞാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എങ്കിൽ പോലും എത്രമാത്രം പ്രായോഗികമാണെന്നറിയില്ല. എങ്കിലും ഓരോ മനുഷ്യൻ രക്ഷപ്പെടാൻ വേണ്ടി ഓരോ രീതികളാണ് പ്രയോഗിക്കുന്നത്. കാരണം ഒരു മനുഷ്യൻ്റെയും വീട്, അതായത് ഓരോ മനുഷ്യരുടെ വീടും ഓരോ തരത്തിലുള്ളതാണ്, ഓരോ സേഫ്റ്റിയിലുള്ളതാണ്. നമ്മുടെയൊക്കെ വീടുകൾ എത്രമാത്രം സേഫ്റ്റിയാണെന്നറിയില്ല. നമ്മളെക്കാട്ടിലും ഒരുപാട് പരാധീനതയിൽ കഴിയുന്നവരും പ്രയാസത്തിൽ കഴിയുന്നവരും ഉണ്ടാകും. എങ്കിലും എല്ലാവരും നിങ്ങളുടെ ഐഡിയയ്ക്കും നിങ്ങളുടെ ആ ഒരു ബുദ്ധിക്കും അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ ഉദ്ബോധിപ്പിക്കുകയാണ്. പിന്നെ ഒരു കാര്യം, സ്ത്രീകൾ പൊതുവെ ആഭരണങ്ങൾ ഇട്ട് നടക്കാൻ വേണ്ടി ഇഷ്ടപ്പെടുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ളവർ. അപ്പോൾ അത് കുറുവാക്കള്ളനായിക്കോട്ടെ അല്ലെങ്കിലും അല്ലാത്ത കള്ളന്മാരായിക്കോട്ടെ, എങ്കിലും അവർ തട്ടിക്കൊണ്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ അവർ പിടിച്ചു പറിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഈ ഒരു കേസുകളിൽ കണ്ടേക്കുന്ന, കുറുവാക്കള്ളൻ്റെ കേസുകളിൽ കണ്ടേക്കുന്ന കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ മാലകൾ, അതായത് മാലകളൊക്കെയാണ് അവർ പറിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. ചെവി അറുത്ത് കമ്മലുകൾ എടുത്തിരിക്കുന്ന കേസുകളുണ്ട്. കഴുത്തിൽ നിന്ന് മാല ഊർന്നു പോകുമ്പോൾ മാത്രം ഉറക്കം ഉണർന്ന സ്ത്രീകളുണ്ട്. അപ്പം അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വീണ്ടും പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ആഭരണ ഭ്രമം എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോഴൊക്കെ നിങ്ങൾ ആ ആഭരണം ഉപയോഗിക്കുന്നത് പോലെയല്ല വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങളെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും പലയിടത്തും നിൽപ്പുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ക്രമീകരിച്ച് അതൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നതും നല്ലതായിരിക്കുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ആലപ്പുഴയിലെ മണ്ണഞ്ചേരി, വടക്കൻ പറവൂർ, എറണാകുളത്തെ വടക്കൻ പറവൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇവരെ കണ്ടതായിട്ടും ഇവരെ പിടിച്ചതായിട്ടും ഒക്കെ റിപ്പോർട്ട് വരുന്നുണ്ട്. എങ്കിലും എല്ലാ നാട്ടിൽ നിന്നും സദാ മെസ്സേജുകൾ വരുന്നുണ്ട്, ഇതുപോലെ കുറുവാക്കള്ളനെ പിടിച്ചു, കുറുവാക്കള്ളനെ പിടിച്ചു എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പുറകിലുള്ള വാസ്തവം അന്വേഷിച്ച് പോകുമ്പോൾ ശരിക്കും ഇതൊക്കെ കുറുവാക്കള്ളന്മാരാണോ എന്നുള്ളത് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, കുറുവാക്കള്ളന്മാർ തന്നെയാണോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരാണോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, ഈ ഒരു സാഹചര്യത്തിൽ മുതലെടുക്കാൻ, സാഹചര്യങ്ങളെ മുതലെടുക്കാൻ വേണ്ടി ഒരുപാട് പേര് നമുക്ക് ചുറ്റും ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും അതിനെപ്പറ്റിയൊരു ധാരണ കാണത്തില്ല. ഈ ഒരു അവസരത്തിൽ ഒരുപാട് പേര് ഈ കുറുവാക്കള്ളനാണെന്നും പറഞ്ഞിട്ട് അതിൻ്റെ മറവിൽ പല കാര്യങ്ങൾ ചെയ്യാൻ, ഇമ്മോറലായിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ഡ്രഗ്സ് പോലുള്ള കാര്യങ്ങൾ വിൽക്കാനും കാര്യങ്ങൾക്കുമൊക്കെ ആയിട്ട് ഈ ഒരു സമയം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് നവംബർ ഡിസംബർ മാസം ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം. ഇങ്ങനെ പറയാൻ എന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പന്തളത്ത് കഴിഞ്ഞ ദിവസം മൂന്ന് പേരെ പിടിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് പേരെ പിടിച്ചതിനകത്ത് ഇവർ കുറുവാക്കള്ളന്മാരൊന്നുമല്ല, പന്തളം സ്വദേശികളായിട്ട് തന്നെയുള്ള ആൾക്കാരായിരുന്നു. അവർ പല സ്ഥലങ്ങളിലായിട്ട് മോഷണം കാര്യങ്ങൾ നടത്തി ആൾക്കാരെ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഇവരെല്ലാം ഈ കുറുവാക്കള്ളൻ്റെ ലേബലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഞാൻ മാവേലിക്കരയിൽ നിന്ന് കുറുവാക്കള്ളനെ പിടിച്ചു എന്നുള്ള രീതിയിലൊരു വാർത്ത കേട്ടു. പക്ഷെ അതൊന്നും എത്രമാത്രം സത്യസന്ധമായിട്ടുള്ള കാര്യമാണെന്ന് അറിയത്തില്ല. ഇതൊന്നും കുറുവാക്കള്ളന്മാരായിരിക്കില്ല, മറ്റു പല ആൾക്കാരും മറ്റു പല ബിസിനസ്സുകളും ഇതിൻ്റെ പിന്നിൽ നടത്തുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും വിജിലൻ്റ് ആയിരിക്കണം. നിങ്ങൾ തീർച്ചയായിട്ടും വിജിലൻ്റ് ആയിരിക്കണം. ഭയപ്പെട്ട് നിങ്ങൾ ടെൻഷൻ അടിച്ച് നിങ്ങൾ ഇരിക്കരുതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരുപാട് പേര് ടെൻഷൻ അടിച്ചിരിക്കുന്നു എന്നറിയാവുന്നത് കൊണ്ടാണ്. നിങ്ങൾ എൻ്റെ മുമ്പത്തെ വീഡിയോയുടെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ സ്വീകരിക്കേണ്ട വഴികൾ. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാനും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് മറക്കരുത്, മടിക്കരുത്. ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഇനി കുറുവാക്കള്ളൻ, ബ്ലാക്ക് മാൻ തുടങ്ങിയ ആൾക്കാരുടെ വരവാണ്. കാരണം ഒരുപാട് രാത്രിക്ക് ദൈർഘ്യമുള്ള സമയമായതുകൊണ്ട് ഒരുപാട് നേരം കിട്ടും അവർക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് അത് ഈ കാര്യങ്ങൾ നടന്നു പോകും. അപ്പോൾ അതുകൊണ്ടെല്ലാം കുറുവാക്കള്ളന്മാരുടെ മേളിൽ വെച്ചിട്ട് അവർ ഈ കാര്യങ്ങൾ നടത്തും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ നാട്ടിൽ നിന്ന് പിടിക്കുന്നത് കുറുവാക്കള്ളനാണോ എന്നുള്ളത് പോലീസുകാർ വെരിഫൈ ചെയ്തിട്ട് പറയും. അല്ലാതെ ചുമ്മാതെ whatsapp ഇലിട്ട് ജനങ്ങളെ പരിഭ്രാന്തിപ്പെടുത്തരുത് എന്ന് ഞാൻ പറയുള്ളൂ. എങ്കിലും കൃത്യമായ വിവരങ്ങൾ നിങ്ങൾ പോലീസിനും വേണ്ടപ്പെട്ട അധികാരികൾക്കും നൽകുക. അല്ലാത്ത വിവരങ്ങൾ നിങ്ങൾ സംശയത്തിന് മെമ്പടിയോടെയാണ് ഇടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഫേസ്ബുക്കിലോ whatsapp ഇലോ ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതോടെ നിങ്ങൾ അതിനകത്ത് മെൻഷൻ ചെയ്യണം, ഇങ്ങനെ സംശയമുണ്ട് എന്നുള്ള രീതിയിൽ. അല്ലാതെ കുറുവാക്കള്ളൻ ഞങ്ങളുടെ ഏരിയയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ ശരിക്കും പറഞ്ഞാൽ പരിഭ്രാന്തിപ്പെടുത്തരുത്. പിന്നെ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, ഈ ഒരു തട്ടിപ്പ് മാത്രമല്ല, ഇതിൽ നമുക്ക് ഭയമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുതൽ അപഹരിക്കും, നമ്മുടെ ജീവനും ആപത്താണ് എന്നുള്ളതുകൊണ്ടാണ്. എങ്കിലും നിങ്ങളുടെ ഇടയിൽ നിരന്തരമായിട്ട് ചൂഷണം നടക്കുന്നുണ്ട്. അതായത് ഓൺലൈനായിട്ടുള്ള തട്ടിപ്പുകൾ നിരന്തരമായിട്ട് പെരുകുന്നുണ്ട്. അപ്പോൾ കുറുവാക്കള്ളനെ പോലെ തന്നെ വീടിനകത്തേക്ക് വരുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. എങ്കിൽ പോലും ഒരുപാട് പേരുടെ മനസ്സിൽ ഭീതിയുടെ വിത്ത് വിതയ്ക്കുന്ന ഒരുപാട് ഓൺലൈൻ ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരു വിർച്വൽ അറസ്റ്റ് എന്നുള്ള പേര്. അപ്പോൾ അതും നിങ്ങൾ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരുപാട് പേരുടെ ജോലി സംബന്ധമായിട്ട് പൈസ തട്ടുന്നുണ്ട്. ഒരുപാട് പേരുടെ അല്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾ ലോൺ എടുത്തിട്ടുണ്ട്, നിങ്ങളുടെ പേരിൽ കേസുണ്ട്, നിങ്ങളൊരു കൊറിയർ അയച്ചതിനകത്ത് മയക്കുമരുന്നുണ്ട് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ, നിങ്ങൾക്ക് ലോട്ടറി അടിച്ചിട്ടുണ്ട്, ഇത്ര പൈസ അടിച്ചിട്ടുണ്ട്, അപ്പോൾ അത് തരണമെങ്കിൽ നിങ്ങൾ ഇത്ര പൈസ തരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് തട്ടിപ്പായിട്ട് ഓൺലൈൻ തട്ടിപ്പുകളായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് നിരന്തരമായിട്ട് അവർ വിളിക്കാനും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറുവാക്കള്ളനെ പേടിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ നിരന്തരമായിട്ട് ഈ ഒരു കാര്യങ്ങളോട് ജാഗ്രത പുലർത്തണം. ഓൺലൈനിൽ നിന്ന് വരുന്ന തട്ടിപ്പുകളും തീർച്ചയായിട്ടും നിങ്ങളുടെ പൈസ കളയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളതും ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾ ഗ്രൂപ്പുകളിലേക്കും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോയ്ക്ക് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കണം. കാരണം നിങ്ങളുടെ കമൻറ്റാണ് എൻ്റെ ഒരു വീഡിയോയെ വീണ്ടും മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതും എനിക്കൊരു പ്രചോദനമായിട്ട് വരുന്നതും. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയ്ക്ക് രണ്ടാം പാർട്ടായിട്ടൊരു കാര്യം നിങ്ങളുടെ കമൻറ്റുകൾ ഉൾപ്പെടുത്തി ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മുൻപേ ഞാൻ ചെയ്തിട്ടുള്ള ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് കാണാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതിന് വരെ നമസ്കാരം. എല്ലാവരും സേഫായിട്ടിരിക്കുക, പേടിക്കാതെ ധൈര്യത്തോടെ മുമ്പോട്ട് പോയി നേരിടാനുള്ള ആ ഒരു കരുത്ത് നിങ്ങൾക്കുണ്ടാവട്ടെ, ആ ഒരു ധൈര്യം നിങ്ങൾക്കുണ്ടാവട്ടെ, സമാധാനത്തോടെ ഇരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.